എനിക്കിത് ഒരുപാട് സവിശേഷതകൾ ഒത്തുചേർന്ന സന്തോഷകരമായ നിമിഷമാണ്. ഞാനേറെ അടുത്തറിഞ്ഞ, എന്നോട് പിതൃ നിർവിശേഷമായ വാത്സല്യം കാണിച്ച പി വി സ്വാമിയുടെ പേരിലുള്ള പുരസ്കാരം ഏറ്റുവാങ്ങാൻ സാധിക്കുന്നു എന്നതാണ് അതിൽ ആദ്യത്തേത്. അദ്ദേഹമുള്ള കാലത്ത് തന്നെ ചന്ദ്രേട്ടനും പി വി ജിയും എല്ലാമുള്ള ആ കുടുംബം സ്വന്തം കുടുംബം പോലെ തന്നെ എനിക്ക് അടുപ്പമുള്ളതായിരുന്നു. ഈ പുരസ്കാരം Malayalam സാഹിത്യത്തിൻ്റെയും ഭാഷയുടെയും ആചാര്യനായ എം ടി വാസുദേവൻ നായരിൽ നിന്ന് വാങ്ങാൻ സാധിക്കുന്നു എന്നതാണ് എൻ്റെ രണ്ടാമത്തെ സന്തോഷം. മൂന്നാമത്തേത്, ഞാൻ ഗംഗേട്ടൻ എന്ന് വിളിച്ചിരുന്ന പി വി ജിയുടെ സ്നേഹം ഈ പുരസ്കാരത്തിൽ പുരണ്ടിരിക്കുന്നു എന്നതാണ്. അദ്ദേഹം നിർമ്മിച്ച അഹിംസ എൻ്റെ പത്താമത്തെ സിനിമയായിരുന്നു. ഞാൻ ഈ നിൽക്കുന്ന ശ്രീകണ്ഠേശ്വരത്തിൻ്റെ ഈ മണ്ണ് ശ്രീനാരായണ ഗുരുവിൻ്റെ പാദസ്പർശം ഏറ്റതാണ് എന്നത് സന്തോഷത്തെക്കാൾ എന്നെ അഭിമാനിപ്പിക്കുന്നു. ഇതെല്ലാം സംഭവിക്കുന്നത് ഞാൻ എൻ്റെ രണ്ടാം വീടായി കരുതുന്ന കോഴിക്കോട്ട് വെച്ചുമാണ്. ഈ ആഹ്ലാദങ്ങളെല്ലാം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. കോവിഡ് പടർന്ന് പിടിക്കുന്നതിന് തൊട്ട് മുമ്പാണ് എനിക്ക് ഈ പുരസ്കാരം പ്രഖ്യാപിച്ചത്. തുടർന്ന് ലോകം ആകെ നിശ്ചലമായി, മഹാമാരി മാറി ലോകം തുറന്നു കൊടുത്തപ്പോൾ നിങ്ങളെ എല്ലാവരെയും പോലെ ഞാനും എൻ്റെ ജോലിയുടെ ഭാഗമായി യാത്രയിലായി. പലപ്പോഴും ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരുന്നില്ല. കോഴിക്കോട് വെച്ച് തന്നെ വേണം ഈ പുരസ്കാര ദാനം എന്നത് മറ്റെവിടെയെങ്കിലും വെച്ച് ഇത് നടത്തുക അസാധ്യമാക്കി. പലതവണ ഒരു തീയതി കണ്ടെത്താൻ ഞാനും ഗംഗേട്ടനും ചേർന്ന് ശ്രമിച്ചു. അതിനിടയിലായിരുന്നു ഗംഗേട്ടൻ്റെ വിയോഗം. ഗംഗേട്ടനെല്ലാം കണ്ട് സ്നേഹപൂർവ്വം ചിരിച്ചുകൊണ്ട് ഇവിടെ എൻ്റെ അരികിൽ നിൽപ്പുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ പുരസ്കാരം വാങ്ങിയതും ഇപ്പോൾ സംസാരിക്കുന്നതും. ഒരുപാട് കാലം ഒന്നിച്ച് പ്രവർത്തിച്ച കാലത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ ഗംഗേട്ടൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ നമസ്കരിക്കുന്നു. എനിക്ക് മുന്നേ ഒരുപാട് വലിയ വ്യക്തിത്വങ്ങൾ ഏറ്റുവാങ്ങിയ പുരസ്കാരമാണിത് എന്നെനിക്കറിയാം. അക്കൂട്ടത്തിൽ എനിക്ക് പ്രിയപ്പെട്ട മമ്മൂട്ടിക്കയുമുണ്ട്. ഏത് മേഖലയിൽ ഉള്ളവരായാലും പുരസ്കാരങ്ങളെല്ലാം നമ്മെ കൂടുതൽ ഉത്തരവാദിത്വത്തോടെയും ജാഗ്രതയോടെയും നമ്മുടെ കർമ്മം തുടരാൻ പ്രോത്സാഹിപ്പിക്കുന്നവയാണ്. അതാണ് എൻ്റെ വിശ്വാസം. കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി സിനിമയിലാണ് ഞാൻ ജീവിക്കുന്നത്. ഒരുപാട് മോഹിച്ചും അലഞ്ഞും നടന്ന ഒരാളല്ല ഞാൻ. എൻ്റെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ യാദൃച്ഛികമായി സംഭവിച്ചതാണ്. എന്നേക്കാൾ അതിൽ റോളുള്ളത് എൻ്റെ കൂട്ടുകാർക്കാണ്. അവരാണ് എന്നെ മൂവി ക്യാമറയ്ക്ക് മുന്നിലേക്ക് തള്ളിവിട്ടത്. അവരാണ് അവിടെ പിടിച്ചു നിൽക്കാൻ എനിക്ക് താങ്ങായത്.
എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെയെല്ലാം ഞാൻ ഈ നിമിഷത്തിൽ ഓർക്കുന്നു. എനിക്ക് ലഭിച്ച എല്ലാ പുരസ്കാരങ്ങളെപ്പോലെ അവർക്കും കൂടി അവകാശപ്പെട്ടതാണ് ഈ പുരസ്കാരവും. സിനിമയിൽ എത്തിയതിനു ശേഷമുള്ള എൻ്റെ കലാജീവിതം കാലത്തിനൊത്തുള്ള ഒരു ഒഴുക്കായിരുന്നു. ഈ വേദിയിലുള്ള എം ടി സാറിനെയും സത്യൻ അന്തിക്കാടിനെയും പോലുള്ള ഒരുപാട് പ്രതിഭകളോടൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. വലിയ എഴുത്തുകാരും സംവിധായകരും സാങ്കേതിക വിദഗ്ധരും ചേർന്നാണ് ഞാനെന്ന നടനെ സൃഷ്ടിച്ചത്. അവർ സൃഷ്ടിച്ചൊരുക്കിയ കഥാപാത്രങ്ങളാണ് എന്നെ കൈപിടിച്ച് നടത്തിയത്. ഇപ്പോൾ ആലോചിക്കുമ്പോൾ തോന്നുന്നു, ഞാൻ ആ കഥാപാത്രങ്ങൾക്ക് ജീവൻ കൊടുക്കുകയല്ല, അവർ എനിക്ക് ജീവിതം നൽകുകയായിരുന്നു എന്ന്. എന്നിലെ നടനെ ആ കഥാപാത്രങ്ങളെല്ലാം ചേർന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിനൊപ്പം പ്രാധാന്യത്തോടെ ഞാൻ നിങ്ങളെ എല്ലാവരെയും ഓർക്കുന്നു. കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി എന്നെ കണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മലയാളികളെ, നിങ്ങൾ എന്നിൽ നിക്ഷേപിച്ച വിശ്വാസവും എനിക്ക് നൽകിയ ആവേശവും ഒരു അഭിനേതാവ് എന്ന നിലയിൽ ദീർഘദൂരങ്ങൾ താണ്ടാനും എൻ്റെ കഴിവിൻ്റെ പരമാവധി പുറത്തെടുക്കാൻ എന്നെ സഹായിച്ചു. അഭിനേതാവ് എന്ന നിലയിലുള്ള എൻ്റെ എല്ലാ നേട്ടങ്ങളും നിങ്ങളോട് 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 കൂടിയതാണ്. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇപ്പോഴും ഞാൻ യാത്ര തുടരുന്നത്. എത്രയോ അഭിമുഖങ്ങളിൽ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എത്ര കാലം താങ്കൾ ഈ രംഗത്തുണ്ടാകും എന്ന്. മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതിയോടല്ല ഞാൻ ഈ രംഗത്തേക്ക് വന്നത്. അതുകൊണ്ട് എൻ്റെ മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ചും ഞാൻ അജ്ഞാതനാണ്. കാലവും നിങ്ങളും കൂടെ നിൽക്കുന്ന കാലത്തോളം ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. ഒരിക്കൽ കൂടി ഞാൻ ആദരണീയനായ പി വി സ്വാമിയെയും അദ്ദേഹത്തിന്റെ പത്നിയെയും ഓർക്കുന്നു. പ്രിയപ്പെട്ട ഗംഗേട്ടനെ ഓർക്കുന്നു. ഈ പുരസ്കാരത്തിലേക്ക്, ഈ ചടങ്ങിലേക്ക് എന്നെ സ്നേഹപൂർവ്വം ക്ഷണിച്ച ചന്ദ്രേട്ടനോടും നിഷീദിനോടും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലെ ഈ നല്ല മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ എത്തിയ നിങ്ങൾക്ക് ഏവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.